കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കണ്ണൂർ റൂറൽ എസ് പി എം ഹേമലതയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തു. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് നടന്ന യോഗത്തിൽ ഇരിട്ടി തഹസിൽദാർ ലക്ഷ്മണൻ, കണിച്ചാർ, കൊട്ടിയൂർ, കേളകം പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആന്റണി Sebastian, Roy Nambudakam, C T Aneesh, Kottiyoor Devaswom chairman K C Subramanian Nair, advocate commissioner Pradeep Kumar, executive officer Gokul, Peravoor D Y S P Ashraf Thaikkalakandi, special branch D Y S P Sibi, Kelakam S H O Praveen Kumar, S I Minimol എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ആരോഗ്യം, excise, police, K S E B, telecom, വനം, fire, K S R T C എന്നീ വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. എന്നാൽ ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തില്ല. ഉത്സവ പരിസരം യാചക നിരോധന മേഖലയാക്കും. സൂചനാ ബോർഡുകൾ പലയിടങ്ങളിലായി സ്ഥാപിക്കും. മലയാളം, കന്നഡ, ഇംഗ്ലീഷ് എന്നീ മൂന്ന് ഭാഷയിൽ അനൗൺസ്മെന്റ് നടത്തും. അക്കരെ കൊട്ടിയൂരിൽ ഫയർഫോഴ്സിന്റെ സേവനം ഉണ്ടാകും. ഉത്സവ പരിസരങ്ങളിൽ മുഴുവനിടങ്ങളിലും സി സി ടി വി നിരീക്ഷണവും ഉണ്ടാകും. മാവോയിസ്റ്റുകളെ തിരിച്ചറിയാൻ ലുക്കൌട്ട് നോട്ടീസ് പോസ്റ്റർ പേസ്റ്റ് ചെയ്യും. തുടങ്ങി വിവിധ സംവിധാനങ്ങൾ ഈ ഉത്സവകാലത്തൊരുക്കാൻ എസ് പി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
ആയിട്ട് നമ്മൾ ഈ കൊട്ടിയൂർ ഉത്സവത്തിന്റെ ഈ ഒരു ഒഫീഷ്യൽ ഉദ്ഘാടനം, അതായത് ഡിപ്പാർട്ട്മെന്റുകളുടെ ഉദ്ഘാടനം തുടങ്ങിയതായിട്ടാണ് ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ ഈ ഫെസ്റ്റിവൽ എല്ലാ വർഷങ്ങളിൽ പോലും നല്ല രീതിയിൽ യാതൊരു ഇഷ്യൂസും ഇല്ലാതെ വളരെ മികച്ച രീതിയിൽ വരുന്ന പബ്ലിക്ക് എല്ലാ സർവീസും ബെറ്റർ രീതിയിൽ പോകാനുള്ള, ആ, നല്ല രീതിയിൽ നടത്താനുള്ള ഒരു ആശംസ പറഞ്ഞുകൊണ്ട്, നമ്മുടെ മെയിൻ കാര്യം ക്രൗഡ് ലാസ്റ്റ് ഇയറെക്കാട്ടിലും ഈ വർഷം കൂടുതലും ആൾക്കാർ വരുന്നതാണ് നമ്മുടെ എക്സ്പെക്ട് ചെയ്യുന്ന ആ, പ്രതീക്ഷ. ആ, ദേവസ്വം പ്ലസ് ലോക്കൽ പബ്ലിക്, മീഡിയ, അങ്ങനെ എല്ലായിടത്തും നടത്തിയ ഡിസ്കഷനിൽ നമുക്ക് കിട്ടിയതും അങ്ങനെയാണ്. സോ ലാസ്റ്റ് വർഷങ്ങളെക്കാട്ടിലും ഈ വർഷം കുറച്ച് ക്രൗഡ് കൂടുതലായിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിൽ നമുക്ക് മെയിനായിട്ട് നേരത്തെ special branch D Y S P പറഞ്ഞതുപോലെ കൗണ്ടിങ്ങിന്റെ സമയം. സോ കൗണ്ടിങ്ങിന്റെ സമയം എന്ന് പറയുമ്പോൾ മൊത്തം ഡിപ്പാർട്ട്മെന്റുകളും റവന്യൂ അടക്കം കൗണ്ടിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ മൊബിലൈസ് ചെയ്തിട്ടുണ്ടാവും. സോ ആ ഒരു ഡിഫിക്കൽട്ടി നമുക്കുണ്ട്. അപ്പോൾ അതിന്റെ മധ്യയിലാണ് നമ്മളിത് കുറച്ചും കൂടി എങ്ങനെ ബെറ്റർ രീതിയിൽ പ്ലാൻ ചെയ്യാനുള്ള ഒരു ഇതാണ്. ആ, രണ്ടാമത്തെ കാര്യം, ക്രൗഡ് കൂടുതൽ വരുന്ന സ്ഥിതിക്ക് നമ്മൾ അതിനായിട്ട് അനുസരിച്ച് ഒരു ബാരിക്കേഡിങ്ങും പ്ലസ് പാർക്കിങ്ങും നമ്മൾ ലാസ്റ്റ് മീറ്റിങ്ങിൽ കളക്ടറിന്റെ മീറ്റിങ്ങിലും പ്ലസ് നേരത്തെ ഉണ്ടായിരുന്ന മീറ്റിങ്ങിലും പറഞ്ഞിരുന്നു. അപ്പൊ പുതിയ പാർക്കിംഗ് ലാസ്റ്റ് ഇയേഴ്സ് കാട്ടിലും ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് അതിലെ പതിവ്. അപ്പോൾ അതിന്റെ ലൊക്കേഷനുകളും കാര്യങ്ങളും കുറച്ചും കൂടി ആ, ദൂരത്ത് തൊട്ട് ആ, ഈ വണ്ടികളൊക്കെ വരുന്ന ലൊക്കേഷൻ തൊട്ട് തന്നെ നമുക്ക് ബോർഡ് ലാസ്റ്റ് ഇയർ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, കുറച്ചും കൂടി ബോർഡ്സ് പാർക്കിംഗ് വണ്ണിന്റെ location, two location, three locations. പിന്നെ നമുക്ക് വരുന്ന ക്രൗഡ് എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, കർണാടകത്തിൽ നിന്നും വേറെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് മലയാളത്തിലും അടുത്ത സംസ്ഥാനത്തിൽ നിന്ന് വരുന്ന ക്രൗഡ് കൂടുതലുള്ളത് കൊണ്ട് കന്നഡത്തിലും ഇംഗ്ലീഷ് അങ്ങനെ ഒരു മൂന്ന് മെയിൻ ആയിട്ടുള്ള ലാംഗ്വേജുകളിലും ബോർഡ് ഉണ്ടെങ്കിലും പ്ലസ് അനൗൺസ്മെന്റ് ഓൾസോ, നമ്മൾ ഇവിടെ കൊടുക്കുന്ന അനൗൺസ്മെന്റ്സ് അതും ആ കന്നഡത്തിലും ഇംഗ്ലീഷിലും ഭാഷയിലും അനൗൺസ്മെന്റ് കൊടുക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് നന്നായിരിക്കും. പിന്നെ റോഡ് ഡൈവേർഷൻ, അപ്പം അതിന് നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും പ്ലസ് എം വി ഡി അങ്ങനെ ഇതിനായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റേക്ക് ഹോൾഡർ ഡിപ്പാർട്ട്മെൻറ്റ് അയക്കാൻ പോകുന്നുണ്ട്. സോ ഹെവി വെഹിക്കിൾസ് നമ്മൾ ഈ ചുരത്തിൽ അവോയ്ഡ് ചെയ്യാനാണ് നോക്കുന്നുണ്ട്, എസ്പെഷ്യലി ഓൺ വീക്കെൻഡ്സ്. സോ അതിനായിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾ റവന്യൂക്ക് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പി ഐ ബി മുഖാന്തരം കുറച്ചും കൂടി നേരത്തെ പത്രത്തിലും ബാക്കിയുള്ളവർക്ക് സോഷ്യൽ മീഡിയ പ്രൊഫൈല് പേജസ് അങ്ങനെ ഡിസ്ട്രിക്ട് പ്രൊഫൈല് അങ്ങനെ എല്ലാത്തിലും അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
HIVISION news, Kelakam.